കൂടുതൽ വിവരങ്ങൾ ഇനി പുറത്തു വരേണ്ടതുണ്ട്. എന്താണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത്, ഏത് തരത്തിലുള്ള തർക്കമാണ് ഇവിടെ നടന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ ഇയാളെ കസ്റ്റഡി എടുത്ത് ചോദ്യം ചെയ്തുകൊണ്ട് മനസ്സിലാക്കും. നിലവിൽ ഇപ്പോൾ അതിന് പറ്റിയൊരു ബോധാവസ്ഥയിലല്ല. കാരണം മദ്യപിച്ച ശേഷമാണ് ഈ സംഭവം ഉണ്ടായത്. അതിനുശേഷം വീണ്ടും മദ്യപിച്ചു. എന്തായാലും അയാൾ ഒരു ബോധാവസ്ഥയിലല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിലവിൽ എന്തായാലും ഇയാൾ പിടിയിലാണ്.
നമ്മൾ അശ്വിൻ, ഒരു നിമിഷം ഈ ദൃശ്യങ്ങളിൽ കാണാം, ആ വീടിന്റെ മുന്നിൽ ഇങ്ങനെ രക്തം തളം കെട്ടി കിടക്കുന്നു. രണ്ട് പേരെ, മാതാപിതാക്കളെ വെട്ടിക്കൊലപ്പെടുത്തിയതാണ് മകൻ. അയാൾ അതിനുശേഷം അവിടെ ഒന്ന് ഓടിപ്പോയി. അയാൾ നേരെ പോയത് വീണ്ടും മദ്യപിക്കാൻ വേണ്ടി സമീപത്തുള്ള ഒരു ബാറിലേക്കാണ്. അവിടെ നിന്നാണ് പോലീസ് അയാളെ പിടികൂടിയത്. ഏതാണ്ട് ഒരു ചോദ്യം ചെയ്യാനൊന്നും പറ്റാത്ത തരത്തിൽ അക്രമാസക്തനായ ഒരാളാണ് അയാളെന്ന് ആ സമയത്തെ അവസ്ഥ വെച്ച് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നുണ്ട്. അയാളിപ്പോൾ കസ്റ്റഡിയിലായിട്ടുണ്ട്. ആ വീട്, അത് ആ വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണത്. ഇങ്ങനെ മാത്രമേ നമുക്ക് കാണിക്കാൻ കഴിയൂ പ്രേക്ഷകരെ. കാരണം അതുപോലെ രക്തം തളം കെട്ടിക്കിടക്കുന്ന ഒരു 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 വീടാണത്. മാതാപിതാക്കളെ അവരുടെ ശരീരത്ത് നിറയെ ആഴത്തിലുള്ള വെട്ടുകൊണ്ട മുറിവുകളാണ് എന്ന് നേരത്തെ അശ്വിൻ സൂചിപ്പിച്ചിരുന്നു. ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ തന്നെ അവരുടെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നു എന്ന് വേണം കരുതാൻ. അടുത്തടുത്ത് വീടുകളുള്ള ഒരു പ്രദേശമാണ്. കൊമ്മാട്ടിയിലാണ് ഈ സംഭവം. ആലപ്പുഴ കൊമ്മാട്ടിയിൽ അടുത്തടുത്ത് വീടുകളുണ്ട്. അവിടെ വെച്ചാണ് തങ്കരാജും ആഗ്നസും മകന്റെ വെട്ടും കുത്തുമേറ്റ് മരിച്ചത്. ഇന്ന് വൈകുന്നേരമാണ്, ഇന്ന് രാത്രിയോടെയാണ് ഈ സംഭവം ഉണ്ടായത്. ഇപ്പോഴിതാ ബാബു എന്ന മകനെ ഇപ്പോൾ സമീപത്തുള്ള ബാറിൽ നിന്നാണ് പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഈ അച്ഛനെയും അമ്മയും വെട്ടിയും കുത്തിയും കൊലപ്പെടുത്തിയ ശേഷം ഇയാൾ ഓടിപ്പോയത് ബാറിലേക്കാണ് വീണ്ടും മദ്യപിക്കാൻ. സ്ഥിരമായി മദ്യപിച്ച് വീട്ടിൽ പ്രശ്നമുണ്ടാക്കുന്ന, വഴക്കുണ്ടാക്കുന്ന ഒരാളാണ് ഇയാളെന്ന് നാട്ടുകാർ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. യെസ്, അശ്വിൻ പാലാഴിയാണ് വിവരങ്ങൾ നൽകുന്നത്. അശ്വിൻ, ഇയാളെ ഇനിയിപ്പോൾ വിശദമായി ചോദ്യം ചെയ്യാനൊന്നും പറ്റുന്ന അവസ്ഥയല്ല എന്ന് തോന്നുന്നു ഇപ്പോഴല്ലേ? എന്തിനാണ് ഇയാൾ ഈ കൃത്യം നിർവഹിച്ചത് എന്നൊക്കെ അറിയണമെങ്കിൽ സ്വബോധം വരുന്ന ഏതെങ്കിലും ഒരു ഘട്ടത്തിലായിരിക്കും അത്തരം ചോദ്യം ചെയ്യലൊക്കെ പറ്റുക, അല്ലേ?
തീർച്ചയായും. നിലവിലിപ്പോൾ എന്തായാലും ഈ രാത്രി ഈ ഇത്രയും അബോധാവസ്ഥയിൽ ഇരിക്കുന്ന ഒരാളെ ചോദ്യം ചെയ്ത് ഇതിന്റെ മോട്ടീവ് കണ്ടെത്തുക, എന്താണ് വീട്ടിൽ സംഭവിച്ചത് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊരു വ്യക്തത വരുത്തുക എന്നുള്ളത് പോലീസിനെ സംബന്ധിച്ച് അല്പം വെല്ലുവിളിയാണ്. കാരണം തീരെ ബോധത്തിലുള്ള ഒരു നിലയിലല്ല ഇയാളെ പിടികൂടിയിരിക്കുന്നത്. വീട്ടിൽ മദ്യപിച്ചുകൊണ്ടിരിക്കുന്നതിനിടെയാണ് തർക്കമുണ്ടായത്. വീടിനുള്ളിൽ ഒരു മദ്യക്കുപ്പി ഉണ്ട്. അതിൽ ഒരു അര ലിറ്ററിന്റെ മദ്യക്കുപ്പിയിൽ പകുതിയോളം മദ്യം ഇപ്പോഴും അവശേഷിച്ചിരിക്കുകയാണ്. അത്രത്തോളം മദ്യപിച്ചിരിക്കുന്നതിന്റെ സാഹചര്യത്തിലാണ് ഈ തർക്കമുണ്ടാകുന്നതും മാതാപിതാക്കളെ കത്തി ഉപയോഗിച്ച് വെട്ടി പരിക്കേൽപ്പിച്ച് കൊലപ്പെടുത്തുന്നതും. അതിനുശേഷമാണ് ഈ വലിയ പ്രശ്നമായതിനു ശേഷം ഈ വീട്ടിൽ നിന്ന് അയാൾ ഓടി രക്ഷപ്പെടുന്നു. നേരെ ഓടിപ്പോകുന്നത് ഒരു ബാറിലേക്കാണ്. അവിടെ വെച്ചും മദ്യപിച്ചു. അതിനുശേഷമാണ് പോലീസ് ഇയാളെ പിടികൂടുന്നത്. നിലവിൽ എന്തായാലും ഈ എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ തന്നെ കാര്യമായ രീതിയിൽ മറുപടി പറയാൻ കഴിയുന്നൊരു ബോധാവസ്ഥയിലല്ല ഇയാൾ ഉള്ളത് എന്നുള്ളതാണ് അന്വേഷണ സംഘം ഈ പോലീസ് നമ്മളോട് പറയുന്നത്. നിലവിൽ ഇപ്പോൾ ഇയാളെ കസ്റ്റഡിയിലേക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവിടെ വെച്ച് ഈ നിലവിലുള്ള മദ്യത്തിന്റെ ആ ഒരു ആസക്തി, ഒരു അബോധാവസ്ഥ ഒഴിവാക്കാനുള്ള രീതിയിൽ, അതായത് തലയിൽ വെള്ളമൊക്കെ ഒഴിച്ച് ഏതെങ്കിലും രീതിയിൽ പൂർവാവസ്ഥയിലേക്ക് ഇയാളെ കൊണ്ടുവരാൻ കഴിയുമോ എന്നുള്ളതൊക്കെ പോലീസ് നോക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും പൂർണ്ണമായും മദ്യത്തിന് അഡിക്റ്റായ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഇയാളെ കാര്യമായ ചോദ്യം ചെയ്യലിന് ഈ രാത്രി വിധേയമാക്കാൻ കഴിയും എന്നൊരു പ്രതീക്ഷ പോലീസിനില്ല. നിലവിൽ എന്തായാലും കാര്യമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
ശരി.
ഇപ്പോൾ ഇയാൾ കസ്റ്റഡിയിൽ തന്നെയാണുള്ളത്. വിജയകുമാർ.
ആലപ്പുഴയിലാണ് ഈ ദാരുണമായ സംഭവം. അവിടെ മാതാപിതാക്കളെ മകൻ വെട്ടിക്കൊന്നു. തങ്കരാജ്, ആഗ്നസ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. അതിനുശേഷം ഈ മകൻ ബാബു അയാൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. ആ സമീപത്തെ ബാറിൽ വീണ്ടും മദ്യപിച്ചു. അവിടെ ഒന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇപ്പോൾ ചോദ്യം ചോദിച്ചാൽ ഉത്തരം പറയാവുന്ന അവസ്ഥയിലല്ല അയാൾ. അതുകൊണ്ട് വിശദമായ ചോദ്യം ചെയ്യൽ പിന്നീടായിരിക്കും. എന്തായാലും അതിക്രൂരമായ ഈ കൊലപാതകം നടത്തിയ പ്രതിയെ, മകനെ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അശ്വിൻ പാലാഴിയാണ് വിവരങ്ങൾ നൽകിയത് ആലപ്പുഴയിൽ നിന്ന്. മറ്റു